ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ഞായറാഴ്ചയാണ്. മോഹൻലാൽ വന്നു. ഭയങ്കരമായിട്ടുള്ള എപ്പിസോഡും കാര്യങ്ങൾ. ഇന്ന് മദേഴ്സ് ഡേ ആയിരുന്നു. അതിൻ്റെ സ്പെഷ്യലായിട്ട് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും അമ്മമാർ വന്നിട്ട് വിഷസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ സമയം ബിഗ് ബോസിൽ പോയി. അതിന് ശേഷം ഒരു ടാസ്ക് കൊടുത്തു. ഒരു എന്താ പറയുക, ഒരു ഊള ടാസ്ക് എന്ന് വേണം പറയാനായിട്ട്. അതായത് ഉമ്മ ടാസ്ക്. കുറേ പേരങ്ങനെ തിരിഞ്ഞ് നിൽക്കും, കുറേ പേര് ലിപ്സ്റ്റിക്ക് തേച്ച് കൊടുക്കും, കുറേ പേര് പോയിട്ട് ഉമ്മ വയ്ക്കും. അങ്ങനെ ഒരു ഊള ടാസ്ക് ആയിരുന്നു. എന്തൊരു വൃത്തികെട്ട ടാസ്കുകളാണ് കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു കുറച്ച് മാന്യതയുള്ള രീതിയിലുള്ള ഒരു ടാസ്ക് കൊടുത്തുകൂടെ? ഇത് എന്തുവാണ് ഒരുതരം ഊള ടാസ്ക്. ഈ പരിപാടിയേ ഒരു ഊള പരിപാടിയാണ്. എന്നിട്ട് അതിനകത്ത് ടാസ്കോ അതിലും വലിയ ഊള ടാസ്കുകൾ. അപ്പോൾ അങ്ങനെ ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ മോഹൻലാലിൻ്റെ വളരെ വിലപ്പെട്ട ഒരു അറിയിപ്പ്, അതായത് പവർ ടീം എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം നിർത്തലാക്കി എന്ന് പറഞ്ഞിട്ട് ആ ഒരു അറിയിപ്പ് അവർക്ക് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു റൂം പീപ്പിൾസ് റൂം എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. ആ റൂമിൽ ആർക്ക് വേണമെങ്കിലും കയറാം, അവിടെ കിടക്കാം, അങ്ങനെയുള്ള ഒരു അനുമതി വന്നു. എന്തായാലും നന്നായി. ഇനിയിപ്പോൾ പവർ ടീമിന് വേണ്ടിയിട്ട് ആരും അടികൂടേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും നോമിനേഷനിൽ വരും. ക്യാപ്റ്റൻ മാത്രമേ നോമിനേഷനിൽ വരാതെ രക്ഷപ്പെടുകയുള്ളൂ. അങ്ങനെ ഒക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ മോഹൻലാൽ എവിക്ഷൻ പ്രക്രിയയിലേക്ക് കടന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ശ്രീരേഖ ഔട്ടായി. അപ്പോൾ ഇന്നലെ ശരണ്യ ഔട്ടായി, ഇന്ന് ശ്രീരേഖ ഔട്ടായി. അങ്ങനെ ശ്രീരേഖ ഭയങ്കര ഇമോഷണലായിട്ട് എല്ലാവരുമായിട്ടൊക്കെ യാത്രയൊക്കെ പറഞ്ഞു. ലാലേട്ടൻ്റെ അടുത്ത് ചെന്നു, അങ്ങനെ യാത്ര പറഞ്ഞു. ശ്രീരേഖ പോയി. ഇന്നലെ ശരണ്യ ഔട്ടായി. അപ്പോൾ ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ടാസ്കുകളും ഗെയിമുകളും മത്സരങ്ങൾ മൊത്തത്തിൽ ചേഞ്ച് ആകുകയും കുറച്ച് എന്താ പറയുക, ടഫായിരിക്കും ഇനിയുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഓൾറെഡി അറിയാം ആരായിരിക്കും കപ്പ് മേടിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. കാരണം നമ്മുടെ മോഹൻലാലും ബിഗ് ബോസും ഒക്കെ ഓൾറെഡി തീരുമാനിച്ച് വെച്ചിട്ടുണ്ട് ആർക്കാണ് കപ്പ് കൊടുക്കുക എന്നുള്ളത് അവർ ഓൾറെഡി തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോലുള്ള ചില പ്രേക്ഷകരിങ്ങനെ നോക്കിയിരിക്കുക. നമ്മൾ വിചാരിക്കും, ഓ നമ്മൾ വോട്ട് ചെയ്യുന്ന ആളായിരിക്കും അവിടെ വിജയിക്കാൻ പോകുന്നതെന്നൊക്കെ ഓർത്ത് നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കും. പക്ഷെ അതിലൊന്നും ഒരു പ്രയോജനവും ഇല്ല. കാരണം ബിഗ് ബോസും മോഹൻലാലൊക്കെ ഓൾറെഡി നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് അവരുടെ എന്താ പറയുക, അവരുടെ പൊന്നുമോളായ ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാളാണ് ജിൻഡോ. നമുക്കെല്ലാവർക്കും അറിയാം. വളരെ സത്യസന്ധമായിട്ട് അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ആരുടെയും ഗ്രൂപ്പിൽ കൂടാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ. അപ്പോൾ പുറത്ത് പുള്ളിക്ക് നല്ല ഫാൻസ് ഉണ്ട്, പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പുള്ളി ടോപ്പ് 5-ലെത്തും, ആ ഒരു കാര്യം ഉറപ്പാണ്. പക്ഷേ കപ്പ് നമ്മുടെ ജാസ്മിനായിരിക്കും ബിഗ് ബോസ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ ഇതിനു മുന്നേ സീസണുകളിൽ മത്സരിച്ചിട്ടുള്ള ചില കണ്ടസ്റ്റൻസ് വന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഓൾറെഡി ഈ പരിപാടി തുടങ്ങുമ്പോഴേ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും ആർക്ക് കപ്പ് കൊടുക്കണം എന്നുള്ളത് അവർ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവും. അവിടെ പിന്നെ വേറെ ആർക്കും ഒരു എന്താ പറയുക, ഒരു അവസരവും ഇല്ല. ബിഗ് ബോസ് ആർക്കാണോ കപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അവരെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ച് അവർക്ക് കപ്പ് കൊടുത്തിരിക്കും. അപ്പോൾ ഇപ്രാവശ്യത്തെ സീസൺ 6-ൻ്റെ കപ്പ് കിട്ടാൻ ബിഗ് ബോസ് തീരുമാനിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ ജാസ്മിനാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പരിപാടിയോടുള്ള വിശ്വാസവും ഇഷ്ടമെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പോൾ മുതലാണ് നമുക്ക് ഈ ഒരു പരിപാടിയോട് കൂടുതൽ വെറുപ്പ് തോന്നിയത്. അതുപോലെ തന്നെ മോഹൻലാലിനോടും. കാരണം ഇത്രയും ഒരു വൃത്തികെട്ട പരിപാടിക്ക് ഒരു ആങ്കറായിട്ട് വന്നിട്ട് എന്തൊക്കെയോ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞ് അവർക്ക് അവരുടെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ ആ ആങ്കറിങ് ചെയ്താൽ അവർക്ക് കോടികളും ലക്ഷങ്ങളൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസവും വന്ന് പറഞ്ഞിട്ട് പോവുക, അല്ലാതെ ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ബിഗ് ബോസിൽ വന്ന് പറയുക അല്ലെ കണ്ടസ്റ്റൻസിനോട് പറയുക ഒന്നും തന്നെ ചെയ്യാതെ അവർക്ക് ഇഷ്ടമുള്ള കുറേ പേര് അവിടെ സേവ് ചെയ്ത് വെച്ചിട്ട് നല്ല രീതിയിൽ അവിടെ ഗെയിം കളിക്കുന്ന എന്ന് തോന്നുന്നവരെ പുറത്താക്കും. അതാണ് അവർ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ മോഹൻലാലും കൂട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്നോർക്കുമ്പോഴത്തേക്കും പുച്ഛാണ് തോന്നുന്നത്. കാരണം പുള്ളിക്ക് വേറെ എന്തൊക്കെ പണികളുണ്ട്. അഭിനയിച്ചാൽ കാശ് കിട്ടും, കൂടാതെ അഭിനയം കൂടാതെ പരസ്യം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളിൽ ചെയ്യുന്നത് കൂടാതെയാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ട് ഓരോ ആഴ്ച വന്നിട്ട് എത്ര കോടിയായിരിക്കും മേടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും പുള്ളി ഈ കാര്യങ്ങൾ ആങ്കറിങ് ഒക്കെ ചെയ്യുമ്പോൾ അതിന് സത്യസന്ധമായ രീതിയിൽ ആണ് അത് ചെയ്യുന്നതെങ്കിൽ കൊള്ളാമായിരുന്നു. ഇത് എന്താ പറയുക, ബിഗ് ബോസ് പറയുന്ന പോലെ ബിഗ് ബോസ് എന്താണോ പറയുന്നത് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് എന്താണോ പറയുന്നത് അത് അതുപോലെ വന്നിട്ട് അവിടെ വന്നിട്ട് വായി തോന്നുന്നത് അത് കോതയ്ക്ക് വട്ടെന്ന് പറയുന്ന പോലെ നമ്മുടെ മോഹൻലാൽ വന്ന് പറഞ്ഞിട്ട് ഓരോ ആഴ്ചയും വന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഇപ്പോൾ പല ട്രോളുകളും ഇറങ്ങുന്നുണ്ട്. നമ്മുടെ ജാസ്മിനെ എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന മോഹൻലാലിൻ്റെ ചില ഫോട്ടോസൊക്കെ വരുന്നുണ്ട്. ഇതൊരു നാണക്കേടാന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഗബ്രി ഓൾറെഡി പുറത്തായി. സത്യം പറഞ്ഞാൽ ആ ഒപ്പം തന്നെ ജാസ്മിനെയും പുറത്താക്കേണ്ടതായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അവർ ജാസ്മിൻ അവിടെ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ജാസ്മിന് കപ്പ് കൊടുക്കേണ്ടതല്ലേ. അപ്പം ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. ഇനിയിപ്പോൾ അങ്ങോട്ട് ഉള്ള ഓരോ ആഴ്ചയിലും ഗെയിം കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകും. അപ്പോൾ അതിൽ ആര് ഇനി അവിടെ നിൽക്കും, ആരൊക്കെ പുറത്ത് പോകും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ച ലൈവും കാര്യങ്ങളൊക്കെ തുടങ്ങും. എന്താണ് പുതിയ കളികൾ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ എന്തായാലും അടുത്തൊരു റിവ്യൂ ആയിട്ട്, ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.